Eranakulam പറവൂരിലെ വീട്ടമ്മയുടെ ആത്മഹത്യയിൽ പ്രതിചേർക്കപ്പെട്ട റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപിന്റെയും ഭാര്യ ബിന്ദുവിന്റെയും മകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രദീപിന്റെ കലൂരിലെ ഓഫീസിലും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. നമുക്ക് പ്രതികരണം കാണാം. ഇതിനെതിരെ അവിടെ അഭിഭാഷകരുടെ പ്രതിഷേധമുണ്ട്, കേൾക്കാം. ഇപ്പോൾ സജോ ഉണ്ട്. സജോ, അല്പസമയം മുമ്പ് അഭിഭാഷകർ പ്രതിഷേധിച്ചിരുന്നു. എന്താണ് അഭിഭാഷകർ പറയുന്നത്? ഈ മകൾ അഭിഭാഷകയാണോ? കസ്റ്റഡിയിലെടുത്തതിനെതിരെയാണോ ഇപ്പോൾ അഭിഭാഷകരുടെ പ്രതിഷേധം?
ഡോക്ടർ അരുൺകുമാർ, മകൾ അഭിഭാഷകയല്ല, അവരുടെ കുടുംബത്തിന്റെ അഭിഭാഷകരാണ് ഇവിടെ എത്തിയത്. നേരത്തെ തന്നെ പോലീസ്, അതായത് കലൂരിലെ ഒരു സ്ഥാപനം മകൾക്കും കുടുംബത്തിനുമുണ്ട്. ആ സ്ഥാപനത്തിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. അതായത് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും ഭാര്യയുമാണ് പ്രതികൾ. അവർ ഒളിവിലാണ്. ഈ കേസിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നു. അതിനിടെയാണ് ഇവിടെ എത്തുകയും ചോദ്യം ചെയ്യലിലേക്ക് കടക്കുകയും ചെയ്തത്. അതിൽ അഭിഭാഷകർ അവരുടെ പ്രതിഷേധം അറിയിച്ചു. അവർ പറഞ്ഞത് കൃത്യമായ മാനദണ്ഡ പ്രകാരമല്ല ഇവരെ കസ്റ്റഡി എടുക്കാനുള്ള നീക്കം നടത്തിയത്. ഇവരെ ഇവിടെ ഈ സ്ഥാപനത്തിനുള്ളിൽ പോലീസ് എത്തി ആദ്യം പൂട്ടിയിടുകയാണ് ചെയ്തത്. അതിനുശേഷം കസ്റ്റഡിയിൽ, നിയമപ്രകാരമുള്ള കസ്റ്റഡിയിലേക്ക് കടന്നില്ല. ആദ്യഘട്ടത്തിൽ വനിതാ പോലീസുകാർ ഉണ്ടായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് അഭിഭാഷകർ എത്തി പ്രതിഷേധമായി ഉന്നയിച്ചത്. പക്ഷേ മജിസ്ട്രേറ്റിന്റെ അടുത്ത് നിന്ന് നിലവിൽ ഇവർ കസ്റ്റഡിയിലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ആവശ്യമുണ്ട് എന്ന് മജിസ്ട്രേറ്റിൽ നിന്ന് അനുമതി വാങ്ങിക്കുകയും അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർ എത്തി ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ദീപ എന്ന് പറയുന്ന ഈ പ്രതികളുടെ മകളെ കസ്റ്റഡിയിലെടുക്കുകയുമാണ് ചെയ്തത്. അതിൽ നേരത്തെ പോലീസ് മജിസ്ട്രേറ്റ് മുന്നിൽ ആവശ്യമായി വെച്ചത് വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമുണ്ട് എന്നതാണ് മുന്നോട്ട് വെച്ചത്. പറവൂർ കോട്ടുവള്ളി സ്വദേശിയായ നാൽപ്പത്തിയാറുകാരി ആശാ ബെന്നിയാണ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ പ്രദീപ് കുമാറിന്റെയും ഭാര്യ ബിന്ദുവിന്റെയും പേരിൽ ചുമത്തിയത്.
ഓക്കെ,
ഇവരിൽ നിന്ന് വട്ടിപ്പലിശയ്ക്ക് പത്ത് ലക്ഷം രൂപ കടം വാങ്ങി അങ്ങനെ അതിന്റെ അതിൽ തുടർച്ചയായ ഭീഷണി ഉണ്ടായി, തുടർന്ന് ആത്മഹത്യ ചെയ്തു എന്നതായിരുന്നു.
ശരി.
അതിന് പിന്നാലെ അവർ ഒളിവിലാണെങ്കിലും ഇവർക്ക് കൂടി, അതായത് ഈ പ്രതികൾ അവിടെ ഭീഷണിക്ക് എത്തുമ്പോൾ മകൾ കൂടി സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുക്കുന്നു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. അഭിഭാഷകരുടെ പ്രതിഷേധത്തെ മറികടന്ന് അവരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സംഘം ഇവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, thank you സജോയാണ് വിവരങ്ങൾ നൽകിയത്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ മകളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും ഭാര്യ ബിന്ദുവും ഇപ്പോഴും ഒളിവിലാണ്.